തളിക്കുളം എരണേഴത്ത് ശ്രീ ഭഗവതി ക്ഷേത്ര മഹോത്സവത്തിന് കൊടിയേറി. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ CB പ്രകാശം ശാന്തിയുടെ കാർമ്മികത്വത്തിൽ നടന്ന ചടങ്ങിൽ ക്ഷേത്രം മേൽശാന്തി CS Dhanesh, ശാന്തിമാരായ സഞ്ജയ് സലീഷ്, പ്രഭീഷ് ജയപ്രകാശൻ CS തുടങ്ങിയവർ സഹകാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം ഭാരവാഹികളായ president AR Rosh, secretary EVS Smith, treasurer EV Sherry, ഉന്നതാധികാര president EVK Sasikumar, ES Shaiju, Prince Madan തുടങ്ങിയവരും മറ്റു ഭാരവാഹികളും കുടുംബാംഗങ്ങളും ഭക്തജനങ്ങളും പങ്കെടുത്തു. ക്ഷേത്രോത്സവം ഫെബ്രുവരി 9-ന് നടക്കും.